ദക്ഷിണ കാശിയായ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിന് ഭക്തജന തിരക്കേറുകയാണ്. സംസ്ഥാനത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും പതിനായിരക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. kottiyoor വൈശാഖ മഹോത്സവത്തിലെ മൂന്നാമത്തെ ആരാധനാ പൂജയും നടന്നു. മണിത്തറയിലെ സ്വയംഭൂവിൽ പാലമൃത് എന്ന് വിളിക്കപ്പെടുന്ന പഞ്ചഗവ്യാഭിഷേകവും നടന്നു.
ദക്ഷിണകാശിയായ കൊട്ടിയൂരിൽ ഭക്തജന തിരക്കേറുകയാണ്. സംസ്ഥാനത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും പതിനായിരക്കണക്കിന് ആളുകളാണ് ശനി ഞായർ ദിവസങ്ങളിൽ കൊട്ടിയൂരിലെത്തിയത്. വൈശാഖ മഹോത്സവത്തിലെ മൂന്നാമത്തെ ആരാധന പൂജയും നടന്നു. മണിത്തറയിലെ സ്വയംഭൂവിൽ പാലമൃതെന്ന് വിളിക്കപ്പെടുന്ന പഞ്ചഗവ്യാഭിഷേകവും നടന്നു. ആരാധന പൂജയ്ക്കൊപ്പമാണ് പാലമൃത അഭിഷേകവും നടന്നത്. കൊട്ടിയൂരെത്തുന്ന ഭക്തർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് Devaswom executive officer K Gokul പറഞ്ഞു.
ജനലക്ഷങ്ങളാണ് kottiyoor മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കാവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കുക എന്നുള്ളത് തന്നെ വലിയ ഒരു വെല്ലുവിളിയാണ്. കേവലം ഇരുപത്തി എട്ട് ദിവസത്തേക്ക് ഒരു വലിയൊരു യാഗഭൂമിയായി kottiyoor മാറുകയാണ്. വാവലിയും ഇടവാവലിയും കടന്ന് തിരുവഞ്ചിറയിലെത്തി മണിത്തറയിലെത്തിയാൽ അവിടെ സാക്ഷാൽ പരമശിവൻ സ്വയംഭൂവായി ദർശിക്കാൻ വേണ്ടി പറ്റുന്ന മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കുമുള്ള പാർക്കിംഗ് സൗകര്യം, കുടിവെള്ള സൗകര്യം, അവർക്ക് ഭഗവാനെ ദർശിക്കാനുള്ള മറ്റ് സൗകര്യങ്ങൾ, അന്നദാനം, ഇവയെല്ലാം തന്നെ kottiyoor ദേവസ്വം മുന്നേ തന്നെ പ്ലാൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ വർഷത്തെ അവസാന ആരാധനാ പൂജ രോഹിണി നാളിൽ നടക്കും. സുപ്രീം കോടതി ജഡ്ജ് എസ് വി ഭട്ടി, കേരള ഹൈക്കോടതി ജഡ്ജിമാരായ പി ഗോപിനാഥ്, എസ് ഈശ്വരൻ എന്നിവർ ക്ഷേത്ര ദർശനം നടത്തി. Amrita News, Kannur.